കിടക്കുകയാണ്. ഒരു ഡോക്ടറുടെ വീടായിരുന്നു. അദ്ദേഹം ഇപ്പോൾ കൊച്ചിയിലാണ് താമസം. വർഷങ്ങളായി പ്രദേശം ആകെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു അവസ്ഥയിലാണ്. സാമൂഹ്യ വിരുദ്ധരുടെ സ്ഥിരം താവളമാണ് ഇവിടെ. അങ്ങനെ അവിടുത്തെ മെമ്പർ ഇതുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതി നൽകുന്നു. ഈ പരാതിയെ തുടർന്നാണ് ഇന്ന് പോലീസ് അവിടെ പരിശോധനയ്ക്കെത്തുന്നത്. അങ്ങനെ ആ പരിസരവും അതോടൊപ്പം തന്നെ വീടിന്റെ ഉള്ളിലും കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് ആ ഒരു വീടിനുള്ളിൽ ഒരു മുറിയിൽ ഒരു ഫ്രിഡ്ജ്, പഴകിയ ഒരു ഫ്രിഡ്ജ്.
Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 20 വർഷമായിട്ട് പൂട്ടിക്കിടന്നൊരു വീട്, ഒരു ഡോക്ടറെ വീട്. അതിനുശേഷം ഇപ്പം സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം കൊണ്ട് വാർഡ് മെമ്പറും പഞ്ചായത്ത് മെമ്പറും എല്ലാവരും പാടെ കൂടിയാണ്, നാട്ടുകാരും കൂടിയാണ് അവർ കേസ് കൊടുത്തു, പരാതി കൊടുത്തു. അതിനുശേഷം കാണുന്ന പോലീസ് വന്ന് അന്വേഷണം നടത്തിയതിന് ശേഷം കാണുന്ന രംഗമാണ് ആ വീടിന്റെ ഫ്രിഡ്ജിനുള്ളിൽ അസ്ഥിക്കൂടങ്ങൾ. ആരുടെയാണോ എന്താണോ ഏതാണെന്നോ യാതൊരു ഐഡിയ ഇല്ല, കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്നലെ വന്ന ന്യൂസാണ് കേട്ടോ ഈ ന്യൂസ്.
എറണാകുളം ചോറ്റാനിക്കരയിൽ 20 വർഷമായി പൂട്ടിക്കിടന്ന വീട്ടിൽ അസ്ഥികൂടം കണ്ടെത്തി. തലയോട്ടിയും അസ്ഥികളും ഫ്രിഡ്ജിനുള്ളിൽ കവറിലാക്കിയ നിലയിലാണ് കണ്ടെത്തിയത്. സാമൂഹ്യ വിരുദ്ധരുടെ ശല്യമെന്ന പരാതിയെ തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിലാണ് അസ്ഥികൂടം കണ്ടെത്തിയത്. വൈശാഖ് കൊമാട്ടിലുണ്ട് വിശദാംശങ്ങളുമായി. വൈശാഖ്, എങ്ങനെയാണ് ഈ അസ്ഥികൂടം അവിടെ എത്തിയത് എന്നാണ് മനസ്സിലാകുന്നത്? പോലീസ് നൽകുന്ന വിവരങ്ങൾ ഈ ഘട്ടത്തിൽ എന്തെല്ലാമാണ്?
ഇത് പോലീസിനും പ്രാഥമികമായ ഈ വിവരങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട് ഇനി കൂടുതൽ വിശദമായ അന്വേഷണം നടക്കണം. ഈ വീട് ഏകദേശം 20 വർഷത്തിലേറെയായി പൂട്ടിക്കിടക്കുകയാണ്. ഒരു ഡോക്ടറുടെ വീടായിരുന്നു. അദ്ദേഹം ഇപ്പോൾ കൊച്ചിയിലാണ് താമസം. വർഷങ്ങളായി പ്രദേശം ആകെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു അവസ്ഥയിലാണ്. സാമൂഹ്യ വിരുദ്ധരുടെ സ്ഥിരം താവളമാണ് ഇവിടെ. അങ്ങനെ അവിടുത്തെ മെമ്പർ ഇതുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതി നൽകുന്നു. ഈ പരാതിയെ തുടർന്നാണ് ഇന്ന് പോലീസ് അവിടെ പരിശോധനയ്ക്കെത്തുന്നത്. അങ്ങനെ ആ പരിസരവും അതോടൊപ്പം തന്നെ വീടിന്റെ ഉള്ളിലും കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് ആ ഒരു വീടിനുള്ളിൽ ഒരു മുറിയിൽ ഒരു ഫ്രിഡ്ജ്, പഴകിയ ഒരു ഫ്രിഡ്ജ് ഉണ്ട്. ആ ഫ്രിഡ്ജ് തുറന്നപ്പോഴാണ് അതിനുള്ളിൽ കവറിലാക്കിയ നിലയിൽ അസ്ഥിക്കൂടവും തലയോട്ടിയും അതോടൊപ്പം തന്നെ മറ്റ് അസ്ഥികളും അതിനുള്ളിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ളത്. ഇത് ആര് കൊണ്ടുവന്ന് വെച്ചു, അല്ലെങ്കിൽ എപ്പോ കൊണ്ടുവന്ന് വെച്ചു തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇനി വിശദമായ അന്വേഷണം നടക്കണം. നിലവിൽ ഇത് പരിശോധിച്ചപ്പോൾ ഈ അസ്ഥികൂടം കണ്ടെത്തിയപ്പോൾ തന്നെ പിന്നീട് പോലീസ് ആ സ്ഥലം ഇപ്പോൾ സുരക്ഷിതമാക്കി, അല്ലെങ്കിൽ മറ്റാർക്കും പ്രവേശിക്കാൻ കഴിയാത്ത രീതിയിൽ അവിടെ ബന്ദോബസ്താക്കിയിട്ടുണ്ട്. നാളെ ഫോറൻസിക് വിദഗ്ധർ ഉൾപ്പെടെ എത്തി ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ നടക്കണം. ഈ വീടിന്റെ ഉടമയായിട്ടുള്ള ഡോക്ടറെ അവിടേക്ക് വിളിച്ചു വരുത്തിയിരുന്നു. അദ്ദേഹം ഇത് ഈ തലയോട്ടിയും അതോടൊപ്പം തന്നെ മറ്റ് അസ്ഥികളും പരിശോധിച്ചു. അത് മനുഷ്യന്റേതാണെന്ന് ഉറപ്പിച്ചിട്ടുണ്ട്. അത് പക്ഷേ എന്തിനെ എത്തിച്ചു, ആരെത്തിച്ചു എന്നുള്ള കാര്യങ്ങൾ ഇപ്പോഴും ഉത്തരവില്ല. കാരണം 20 വർഷമായി അവിടെ ആരും തന്നെ താമസിക്കുന്നില്ല. അപ്പോൾ പുറമെ നിന്ന് വരുന്ന ആളുകൾ ആരെങ്കിലും ഇത് കൊണ്ടുവന്ന് വെച്ചതാണ്. പക്ഷേ ഇങ്ങനെ ഒരു കവറിലാക്കി എന്തുകൊണ്ട് കൊണ്ടുവന്നു എന്നുള്ള കാര്യത്തിനും ഇതിൽ ഇനി ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട പോലീസ് ആ സ്ഥലം ബന്ദോബസ്താക്കിയിരിക്കുന്നു. നാളെ ഫോറൻസിക് വിദഗ്ധരുടെയും അതോടൊപ്പം തന്നെ അസ്ഥികൂടം അവിടെ നിന്നും മാറ്റി പരിശോധനകൾക്കായി കൊണ്ടുപോകും. കൂടാതെ സ്ഥലത്തും വിശദമായ പരിശോധന ഇപ്പോൾ ഈ രാത്രിയിൽ നടക്കുന്നുണ്ട്. ഒരുവിധം പരിശോധനകൾ പൂർത്തിയായി. നാളെ ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെ എത്തിച്ച് പരിശോധന നടത്താനാണ് ഇപ്പോൾ തീരുമാനം. റൂറൽ പോലീസിന്റെ പരിധിയിലാണ്, ചോറ്റാനിക്കര സ്റ്റേഷൻ പരിധിയിലാണ് ഈ ഒരു സംഭവം നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു വിശദമായ അന്വേഷണത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഒപ്പം ഈ പറയുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ഇങ്ങനെ ആ അസ്ഥികൾ കൊണ്ടുവന്ന് വെച്ച രീതി പരിശോധിക്കുമ്പോൾ ഒരുപക്ഷെ അത് അവിടെ വെച്ച് അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും വെച്ച് മരിച്ച ഒരാളുടെ അസ്ഥി പിന്നീട് ശേഖരിച്ച് അത് മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്കായി കൊണ്ടുവന്ന് വെച്ചതാണോ എന്നുള്ള സംശയങ്ങളെല്ലാം ഉണ്ട്. കാരണം അവിടെ ഒരു ജീർണാവസ്ഥയിലായ നിലയിലൊന്നും അങ്ങനെയല്ല കണ്ടെത്തിയിട്ടുള്ളത്, അസ്ഥികൾ മാത്രമായിട്ട് തന്നെയാണ് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ അത് എവിടെ നിന്ന് എത്തി എന്നുള്ളത് തന്നെയാണ് ഇതിൽ പ്രധാനപ്പെട്ട ഘടകം. ആരുടേതാണെന്ന് കണ്ടെത്തണം. അപ്പോൾ ഫോറൻസിക് പരിശോധനയിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ, പുരുഷന്റേതാണോ സ്ത്രീയുടേതാണോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യക്തത വരണം. അപ്പോൾ അതൊരു അല്ലെങ്കിൽ അത് കൂടുതൽ ദുരൂഹത ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യം. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ പരിശോധനകൾ നടക്കണം. കഴിഞ്ഞ നാളുകളിൽ അവിടെ എത്തിയിരുന്ന അല്ലെങ്കിൽ നാട്ടുകാർ ചില ആളുകൾ അവിടെ വന്ന് പോകുന്നതെല്ലാം കണ്ടെത്തിയിട്ടുണ്ട്. സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറിയിരുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ അവരെ കേന്ദ്രീകരിച്ചും അന്വേഷണം തുടർന്നുള്ള ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. നിലവിൽ ഇന്ന് വൈകുന്നേരം ഉച്ച കഴിഞ്ഞ് അവിടെ ഇത്തരത്തിലൊരു പരാതി നൽകി സാമൂഹ്യ വിരുദ്ധരോട് തമ്പടിക്കുന്നു, ജനങ്ങൾക്ക് അവിടെ അല്ലെങ്കിൽ താമസിക്കാൻ കഴിയാത്തൊരു സ്ഥിതിയിൽ ആ പ്രദേശമാകെ ഇത്തരത്തിലുള്ള മദ്യപാനികൾ അതോടൊപ്പം ലഹരി ഉപയോഗിക്കുന്നവരെല്ലാവരും എത്തുന്ന ഒരു സാഹചര്യത്തിലാണ് മെമ്പർ പരാതി നൽകുന്നതും. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അവിടെ പോലീസ് ഇന്ന് പരിശോധനയ്ക്ക് എത്തുമ്പോഴാണ് ആ ഫ്രിഡ്ജിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ അല്ലെങ്കിൽ കവറിലാക്കിയ നിലയിൽ ഈ തലയോട്ടിയും മറ്റ് അസ്ഥികളും കണ്ടെത്തിയിട്ടുള്ളത്. ഇപ്പോൾ പോലീസ് അത് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. കൂടുതൽ വിശദമായ പരിശോധനകളിലേക്ക് തുടർന്നുള്ള ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ടുണ്ടാകും. ഒപ്പം തന്നെ അവിടെ വന്നു പോകുന്ന ആളുകളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും പുരോഗമിക്കുകയാണ്. ഈ വീടിന്റെ ഉടമയെ അവിടെ എത്തി ഇപ്പോൾ ഇതിനോടകം തന്നെ ആ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയില്ല എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ ഈ പരിശോധനകളെല്ലാം പൂർത്തീകരിക്കണം. ആ നടപടികളിലേക്കായിരിക്കും തുടർന്നുള്ള മണിക്കൂറും തുടർന്നുള്ള ദിവസങ്ങളിലും ഈ അസ്ഥി ആരുടേതാണെന്ന് ഉൾപ്പെടെ കണ്ടെത്താൻ അതിന്റെ ചുരുളഴിക്കാനുള്ള ശ്രമത്തിലാണ് റൂറൽ പോലീസ്.
യെസ്, എറണാകുളം ചോറ്റാനിക്കരയിലാണ് 20 വർഷമായി പൂട്ടിക്കിടന്ന വീട്.
വേറെ എവിടെയല്ല കേട്ടോ, നമ്മളെ കേരളത്തിലെ എറണാകുളം ചോറ്റാനിക്കരയിൽ തന്നെയാണ് സംഭവം. അപ്പോൾ ഡോക്ടറെ വീടാണ്. ഡോക്ടർ വേറെ വീട് വെച്ചിട്ട് താമസം മാറി ഇത് അടച്ചിട്ട വീടാണ്. കാടും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്നൊരു പ്രേതാലയം പോലെയുള്ളൊരു വീട്ടിലാണ് ഈ സംഭവം നടക്കുന്നത്. ലാസ്റ്റ് ഡോക്ടറെ വിളിച്ച് ഡോക്ടർ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ സ്ഥിരീകരിച്ചത് മനുഷ്യൻ്റെ അസ്ഥി തന്നെയാണ്. ഇതെന്താണ്, എവിടുന്നാണ്, എങ്ങനെ വന്നു, ആരെങ്കിലും കൊന്നിട്ട് അവിടെ കൊണ്ടുപോയിട്ടതാണോ, അതോ എന്താ എവിടെന്നെങ്കിലും അസ്ഥി കാര്യങ്ങൾ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് അവിടെ കൊണ്ടുവന്നിട്ടതാണോന്ന് യാതൊരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പോൾ എന്താ ഏതാന്നില്ല, പോലീസ് തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അന്വേഷണവും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താ ഏതാന്നില്ല കറക്റ്റ് അറിയില്ല. ഈ വീഡിയോസ് കണ്ടോക്കി.